കാരണം നമ്മൾ ഈ ഒരു കോൺസെപ്റ്റുമായിട്ട് മാർക്കറ്റിലോട്ട് വരുമ്പോഴത്തേക്കും ഓൾറെഡി യു എസ് യൂറോപ്പും ഒരുപാട് പ്ലെയേഴ്സുണ്ട്. കുറച്ചധികം നാളെ അല്ലെങ്കിൽ ഈ കോൺസെപ്റ്റ് സ്മോ ഈ മൈക്രോ സാറ്റലൈറ്റ് കോൺസെപ്റ്റുമായിട്ട് വന്ന ഒരുപാട് പ്ലെയേഴ്സുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഏഷ്യ പസഫിക് റീജിയനിൽ ഇങ്ങനെയുള്ള പ്ലെയേഴ്സ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ആ ഒരു ഏരിയ ആയിരുന്നു. പിന്നെ രണ്ടാമത് ഏഷ്യൻ പസഫിക് റീജിയനിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും എക്സ്പെരിമെൻ്റൽ പേലോഡ്സാണ്. അത് കാരണം തന്നെ നമ്മൾ യൂണിവേഴ്സിറ്റീസ്, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അങ്ങനെ ഉള്ളവരെയാണ് നമ്മൾ ഇനിഷ്യലി ടാർഗറ്റ് ചെയ്തത്. നമ്മൾ ഏതൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആദ്യത്തെ ഒന്ന് രണ്ട് പ്രോജക്ട്സാണ് ക്രിട്ടിക്കൽ. അത് നല്ല രീതിയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ you know projects വരുന്നത്. നമുക്ക് ആദ്യം കിട്ടിയ കുറച്ച് പ്രോജക്ട്സിൻ്റെ ആ ഒരു ഇതിലാണ് പിന്നെ അങ്ങോട്ടുള്ള പ്രോജക്ട്സ് ഇപ്പം നമ്മുടെ ഇപ്പോൾ പൈപ്പ് ലൈനിലുള്ള പ്രോജക്ട്സ് എല്ലാം വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ടീം ടീമിൻ്റെ കണക്ട്സും ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ്. അപ്പം നമ്മളിങ്ങനെ ഇപ്പോൾ സ്പെസിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ന ഒരു പ്രോ ഇന്ന ഒരു ടൈപ്പ് പ്രോജക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ഒരു നമ്മൾ എസ്പെഷ്യലി നമ്മളൊരു പ്ലാറ്റ്ഫോം കമ്പനി ആയതുകൊണ്ട് നമ്മൾ ഏത് ടൈപ്പ് പേലോഡും നമുക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ നോക്കണം. അപ്പോൾ അത് എർത്ത് എർത്ത് ഒബ്സർവേഷൻ ആകാം, ഒരു കമ്മ്യൂണിക്കേഷൻ ആകാം. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മളൊരു ലൂണാർ മിഷൻ ഇത് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു ഡീപ്പ് സ്പേസ് മിഷൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഒരു ഫൈനൽ കേപ്പബിലിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ടൈപ്പ് മിഷൻ ചെയ്യാൻ ഒക്കുന്ന കേപ്പബിലിറ്റിയാണ് നമ്മളിപ്പം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ വളരെ ചെറിയ പ്ലാറ്റ്ഫോമിൽ സ്റ്റാർട്ട് ചെയ്തു. നമ്മളൊരു ഇനി ഒരു hundred hundred and fifty K G class satellite, അതാകുമ്പോഴത്തേക്ക് കുറേ കൂടെ സീരിയസ് വളരെ വലിയ സാറ്റലൈറ്റ്സാണ്. ഇനി അതിൽ നിന്നും വലിയ സാറ്റലൈറ്റ്സിലോട്ട് പോകണം. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമുക്കൊരു ഡിഫൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കോൺട്രാക്റ്റിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ റിഡൻഡൻ്റ് ആയിട്ട് multiple you know systems host ചെയ്ത് അത്രയും പവറും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ ഒക്കുന്ന ഒരു സാറ്റലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനേക്കാളും വലിയ സാറ്റലൈറ്റാണ്. അപ്പം അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്സാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. അതിന് ഈ I T ഇത് തുടങ്ങിയത് അല്ലെങ്കിൽ ആ ഇ കോമേഴ്സ് അങ്ങനെയുള്ള കോൺസെപ്റ്റ് തുടങ്ങിയത് യു എസിലും you know യൂറോപ്പിലുമൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മളൊരു എന്താണ് ഒരു ചെറിയ സാധനം വാങ്ങിക്കണമെങ്കിൽ നമ്മൾക്കിപ്പോൾ മൊബൈലിൽ കയറി ഓൺലൈനായിട്ട് വാങ്ങിക്കും നോക്കും ഇവിടെ ഇന്ത്യയിൽ. ഈ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോംസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന് പറയുന്ന സാധനമില്ല. ഇന്ന് ഇന്ത്യയാണ് ഏറ്റവും വലിയ ഡിജിറ്റൽ പേയ്മെൻറ്റ് പ്രോസസ്സർ. ഓക്കെ, അപ്പം നമ്മൾ കാണുന്നത് ഈ ഇതേണക്കുള്ള ടെക്നോളജീസ് വരുമ്പോൾ കൺസ്യൂം ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ മാർക്കറ്റ് ഇന്ത്യയാണ്. ഇത്രയും നമുക്ക് ജനസംഖ്യയുണ്ട്. അതിപ്പോൾ ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ അപ്പം നമ്മൾ ഇപ്പം അങ്ങനെ ഒരു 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 റീജിയൻ സ്പെസിഫിക് ആയിട്ടല്ല. Especially space is not region specific, it's for planet earth, whatever we are doing. അല്ലെങ്കിൽ നമ്മുടെ അപ്പം ഈ ഇങ്ങനെയുള്ള പ്രോജക്ട്സ് ചെയ്ത് അതിൻ്റെ ഡാറ്റ വന്ന് അത് പല രീതിയിൽ ഉപയോഗിക്കപ്പെട്ട് വരുമ്പോഴാണ് അങ്ങനെയുള്ള പല ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ആകും. അപ്പോൾ ഇപ്പം നമ്മളുണ്ടാക്കുന്ന ഹാർഡ്വെയർ സൈഡാണ്. ഇതിൻ്റെ ഈ ഈ പോകുന്ന സാറ്റലൈറ്റ്സിൽ നിന്നുള്ള ഡാറ്റ വന്നിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ആവും. അപ്പോഴാണ് അത് കൂടുതലും ഒരു സാധാരണക്കാരൻ കൺസ്യൂം ചെയ്ത് തുടങ്ങുന്നത്. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ എന്ത് സാറ്റലൈറ്റ് ഡാറ്റയാണ് കൺസ്യൂം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും സിമ്പിൾ എക്സാമ്പിൾ ഗൂഗിൾ മാപ്സ്. അപ്പോൾ ഇതുപോലെ ഇനി ഒരുപാട് സാധനങ്ങൾ വരും. അത് എന്തായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പറയാനൊരു ഒരു ബുദ്ധിമുട്ടാണ്. പണ്ട് നമ്മൾ ആ ഇ കൊമേഴ്സൊക്കെ വന്ന സമയത്ത് ഒരു മൊബൈൽ വഴി നമ്മുടെ തൊട്ടടുത്ത കടയിൽ നിന്ന് ഒരു കിലോ അരി വാങ്ങിക്കാൻ ഒക്കുമെന്ന് ഒരു ഇന്ത്യക്കാരൻ വിശ്വസിച്ച് ഇരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ ഈ ഈ ടെക്നോളജി വളർന്ന് വരുമ്പോഴത്തേക്ക് ഈ സാറ്റലൈറ്റിൽ നിന്നുള്ള ഡാറ്റ യൂസ് ചെയ്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ ഒക്കും എന്നുള്ളത് ഒരുപാട് ഏരിയാസ് ഓപ്പൺ അപ്പ്.